അങ്ങനെ എല്ലാവരും ഭാവനയെ കൊണ്ടുപോകുന്നത് തിരിച്ചു പോകണം എന്നൊക്കെ ഭരത്തിനോട് പറയാണ്. എല്ലാം കേട്ട് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന ഭരത്തിനോട് ഭാവന പറയുന്നുണ്ട്, ഇനി ആരും ഇവിടെ ഒന്നും പറയണ്ട ഭരത്തെ, നീ നിന്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ ചെയ്യേ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, എനിക്കൊരിക്കലും ചേച്ചി കസ്റ്റഡിയിൽ എടുക്കാനാവില്ല, എനിക്കിനി ഈ ജോലിയും വേണ്ട. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. അങ്ങനെ ഭരത് വീണ്ടും പറയാണ്, ചേച്ചി ജോലിക്ക് കയറി ആദ്യ ദിവസം തന്നെ ജോലി വേണ്ടെന്ന് വെച്ച ക്രെഡിറ്റും എനിക്ക് തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഭരത് നേരെ അവന്റെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ എത്തുകയാണ്. ശേഷം അവൻ തലയിൽ നിന്നും ആ പോലീസ് തൊപ്പി ഊരി ഫോട്ടോയുടെ മുന്നിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ കൈ കൂപ്പിക്കൊണ്ട് അച്ഛനോട് പ്രാർത്ഥിക്കുകയാണ്, അച്ഛാ, ഇന്ന് രാവിലെ ഞാൻ അച്ഛന്റെ അനുഗ്രഹം വായിച്ച് ഇവിടെ നിന്നും പോകുമ്പോൾ ഒരിക്കലും ഞാൻ കരുതിയില്ല ഇങ്ങനെ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന്. എന്നെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയ എന്റെ ചേച്ചിയെ ശിക്ഷിക്കാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല അച്ഛാ. അതുകൊണ്ട് ഞാൻ എന്റെ ജോലി ഇവിടെ ഉപേക്ഷിക്കുകയാണ് അച്ഛാ. ഒരാൾക്കും ഇതുപോലുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എല്ലാം കേട്ട് പിന്നിൽ നിൽക്കുന്നവർക്കെല്ലാം ഭയങ്കര വിഷമമാണ്. എന്നിട്ട് ഭാവന നേരെ തന്നെ അവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശേഷം ആ തൊപ്പി എടുത്തിട്ട് അവന്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനാണ് ഈ തൊപ്പി കഷ്ടപ്പെട്ട് നിനക്ക് നേടിത്തന്നത് എങ്കിൽ ഇനിയും ഇത് നിന്റെ തലയിൽ തന്നെ ഇരിക്കും. ഭരത് നിസ്സഹായാവസ്ഥയിൽ ചേച്ചി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് വാ ഭരത്തെ എന്ന് പറഞ്ഞ് അവന്റെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവരുടെ ഇടയിലേക്ക് വരികയാണ്. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ ആരും ഭരത്തിനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് ഭരത് എന്നെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി വന്നത്. എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് ഭാവന പറയാം. അപ്പോൾ പിന്നിൽ നിന്നും കൊള്ളാം എന്ന് പറഞ്ഞൊരു ശബ്ദം കേൾക്കുക. ഇത് കേട്ട് എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അത് ACP ആയിരുന്നു. ഭാവന മിടുക്കിയാണല്ലോ ഭരത്തെ, നിന്റെ ചേച്ചി പറഞ്ഞ് നീ കേട്ടല്ലോ, നിയമം വേറെ ബന്ധങ്ങൾ വേറെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സോറി മാം, ഭരത്തിനോട് ഒന്നും തോന്നരുത്, എന്നോട് അല്പം അറ്റാച്ച്മെന്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ACP, okay ഭാവന, എനിക്കത് മനസ്സിലാവും. ഭാവന ജയനിർമ്മലയുടെ മരുമകളാണല്ലേ? അതെ എന്ന് അവൾ തലകുലുക്കി പറയാണ്. ഇവിടെ ഇപ്പോൾ കേസ് അല്പം കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ഭാവന. ശേഷം ഗായത്രിയെ നോക്കിയിട്ട് പറയുന്നത്, ഭാവനയുടെ അമ്മയാണല്ലേ? ഭാവന മോഹൻദാസ് എന്ന ആളെയും അദ്ദേഹത്തിന്റെ മകനെയും വീട്ടിൽ കയറി ആക്രമിച്ചു. അവർക്ക് രണ്ടുപേർക്കും നല്ല പരിക്കുണ്ട്. അവർ കേസ് കൊടുത്തത് പ്രകാരമാണ് ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി വന്നത്. ഭരത് ഭരത്തിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അതിന് അവനെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടത്, അല്ലാതെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സോറി മാഡം, ഇവർക്കത് അറിവില്ലാതെ പറ്റിപ്പോയതാണ്. അപ്പോൾ AC പറയുന്നുണ്ട്, ശരി ഭാവന, എനിക്കത് മനസ്സിലാകും, എങ്കിൽ ഭാവന വരൂ. അപ്പോൾ ഭാവന മാം ഒരു മിനിറ്റ് എന്ന് പറയാണ്. അങ്ങനെ അവർ സമ്മതിക്കാൻ കേട്ടോ. ശേഷം ഭാവന ഭാനുവിനെ കൈപ്പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവൾ ഭാനുവിനോട് പറയുന്നുണ്ട്, നോക്ക്, ഇതൊന്നും കണ്ട് നീ മനസ്സ് കൈവിടരുത്. ഞാൻ അവർക്ക് അർഹതപ്പെട്ടതാണ് കൊടുത്തത്. ഇനിയും നീ ഇതുപോലുള്ള അവിവേകം കാണിച്ചാൽ നിനക്ക് മുൻപേ ലോകം വിടുന്നത് ഞാനായിരിക്കും എന്ന് പറയാൻ. അപ്പോൾ ഭാനു ചേച്ചി എന്ന് പറഞ്ഞ് കരയാൻ. ഇനി എന്താ വേണ്ടതെന്ന് നീ ആലോചിക്കുക എന്ന് പറയാൻ. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഭാനു ഭാവനയുടെ തോളിലേക്ക് വീഴാൻ. എന്നിട്ട് ഭാവന അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഭാനു കരയില്ലേ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ അവിടെ നിർത്തിയിട്ട് ഭാവന വീണ്ടും ACPയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയുടെ കൈ പിടിച്ച് അമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറയാം. ഗായത്രി നീ എവിടേക്ക് പോകുന്നു മോളെ എന്ന് ചോദിക്കാം. ശേഷം ACPയോട് മാഡം നമുക്ക് പോകാം. അങ്ങനെ രണ്ട് കോൺസ്റ്റബിൾമാരും അവിടെ കൈ പിടിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ കേട്ടോ. പിന്നാലെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഗായത്രിയും സേതുവും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ACP വണ്ടിയിൽ കയറുകയാണ്. കൂടെ രണ്ട് കോൺസ്റ്റബിൾമാരും പിന്നീട് ഭാവനയും അവസാനം ഭരത്തും വണ്ടിയിൽ കയറി ഡോറടക്കുകയാണ്. ആ സമയത്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഗായത്രി അവളുടെ കൈ പിടിച്ച് നിൽക്കുകയാണോ. അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഭാവനയും പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എല്ലാം കണ്ടു നിൽക്കുന്ന ഭരത്തിനത് താങ്ങാനാവുന്നില്ല കേട്ടോ. അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി വീഴുകയാണ്. അങ്ങനെ ആ പോലീസ് ജീപ്പ് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഉടനെ തന്നെ ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് കട്ടിൽ കിടന്ന് കരയാണ്. കൂടെ തന്നെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് മായയും ഭാനുവും അരുന്ധതിയും സേതുവും എല്ലാം കയറുകയാണ്. പിന്നീട് സേതു ഉടനെ തന്നെ ഫോൺ എടുത്ത് വിജയപത്മനെ വിളിക്കുകയാണ്. വല്യച്ഛ, ഭാവനയെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയാണ്. അത് കേൾക്കുന്ന വിജയപത്മൻ ആകെ ഷോക്കാവാണ്. എന്തിന് ഭാവനയെ അറസ്റ്റ് ചെയ്ത് പോയത്? അത് ആ മോഹനമാമനും ജയേഷും കൂടി ഭാവന വീട്ടിൽ കയറി തല്ലി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിജയപത്മൻ വീണ്ടും ഷോക്കാവാണ്. എന്ത്, ഭാവന വീട്ടിൽ കയറി അവരെ തല്ലിയെന്ന്? എന്താ നീ പറയുന്നത്? നിനക്ക് മാറിപ്പോയതൊന്നല്ല, അതോ നീയാണോ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുക. അയ്യോ അല്ല വല്യച്ഛ, ഭാവന തന്നെയാണ് അത് ചെയ്തത്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അദ്ദേഹം. അങ്ങനെ അവൻ നടന്ന കാര്യങ്ങൾ പറയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഭാനു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും തുടർന്ന് ഭാവന ജയേഷിന്റെ വീട്ടിലേക്ക് പോയതും അവിടെ അവരെ തല്ലിച്ചതച്ച കാര്യങ്ങളും ഇന്ന് ഇപ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു പോയ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ ഭരത്താണല്ലേ ഭാവനയെ കസ്റ്റഡിയിലെടുത്തത്? ശരി സേതു, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് വരാം. നമുക്ക് എത്രയും പെട്ടെന്ന് ഭാവനയെ പുറത്തിറക്കണം. നീ സൂര്യയെ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ സേതു പറയുന്നത് സൂര്യ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് ദൂരെയാണ് എന്ന് പറയാം. എങ്കിൽ ഞാൻ അവിടെ വരെ എന്നിട്ട് സംസാരിക്കാൻ ബാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം തന്നെ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ഭാവന ലോക്കപ്പിനകത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇങ്ങനെ ഒഴുകുകയാണ്. അവളത് ആരും കാണാതെ തുടച്ച് മാറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും കണ്ണിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഭരത് സെലിനടുത്തേക്ക് വരുന്നത്. അവനും ആകെ വിഷമത്തിലാണ്. ചേച്ചി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഭാവന കണ്ണു തുറച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭരത് നീ ഇത്ര ഇമോഷണൽ ആവാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഭരത് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്നാലും എനിക്ക് തന്നെ ഈ ഒരു വിധി വന്നല്ലോ ചേച്ചി. ഡ്യൂട്ടി കയറിയ ദിവസം തന്നെ ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തന്നില്ലേ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മോനെ നീ അങ്ങനെ ചിന്തിക്കരുത്. ഈ ഒരു സംഭവം നിന്റെ ഡിപ്പാർട്ട്മെന്റിൽ അറിഞ്ഞാൽ അവർ നിന്നെ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു അംഗീകാരം എനിക്ക് വേണ്ട ചേച്ചി. ഇപ്പോൾ തന്നെ നമ്മുടെ വീട്ടുകാർ എന്നെ എത്രമാത്രം വെറുക്കുന്നുണ്ടാവും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊന്നും മനഃപൂർവ്വമല്ല ഭരത്തെ, അതൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാനല്ലേ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടത്? ഇന്ന് തന്നെ ACP നിന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നീ ഉറപ്പായും കുടുംബസ്നേഹം ഓർത്ത് നിയമത്തെ അനുസരിക്കില്ലായിരുന്നു. ട്രെയിനിങ് ക്ലാസ്സിൽ നിങ്ങളെ പ്രത്യേകം പഠിപ്പിച്ചതല്ല, നിയമത്തിന് മുൻപിൽ സ്വന്തം ബന്ധങ്ങൾക്കോ വ്യക്തിബന്ധങ്ങൾക്കോ യാതൊരു സ്ഥാനവുമില്ല എന്ന്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? അതുകൊണ്ട് വീട്ടുകാരെ കുറിച്ചൊന്നും നിനക്ക് ഒരു തരത്തിലുള്ള വിഷമവും വേണ്ട, അതൊക്കെ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയാം. അപ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ ആ ജയേഷിനെ വീട്ടിൽ പോയി തല്ലിയത്? എന്തിനാ അവന്റെ മൊബൈലൊക്കെ തല്ലിപ്പൊളിച്ചത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എടാ ഒരു കാരണവുമില്ലാതെ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തനിക്കറി നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ ഭരത് ചോദിക്കുന്നത്, ചേച്ചി തന്നെയല്ലേ എന്നോടും സേതുവേട്ടനും എത്രയോ തവണ പറഞ്ഞത് എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന്, എന്നിട്ടിപ്പോൾ ചേച്ചി തന്നെ എങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി എനിക്കിപ്പോൾ തരാനാവില്ല ഭരത്തെ. സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. ഭരത്തെ, ഭാനുവിന് തെറ്റിപ്പറ്റിപ്പോ. അവളൊരാളെ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, വിശ്വസിച്ചു. പക്ഷേ ആ സ്നേഹവും വിശ്വാസവുമെല്ലാം അവർ മുതലെടുത്തു. ഒടുവിൽ അത് വെറുമൊരു സ്ത്രീധനത്തിന്റെ പേരിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. എടാ ഇതാണോ സ്നേഹം? എനിക്കെന്നും വലുത് എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ്. അവരെ സംരക്ഷിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞാൻ സംരക്ഷിക്കും. നീ ഇതൊന്നും ഇത്ര ഗൗരവമായി എടുക്കണ്ട, ഇതെല്ലാം നിന്റെ ജോലിയുടെ ഭാഗം മാത്രമാണ് എന്ന് കരുതിയാൽ മതി. എടാ എനിക്കതിൽ ഒരു പരിഭവമില്ല, മോൻ ചെല്ലേ, നീ വിഷമിക്കല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ ഭരത് ഭാവനയുടെ കൈ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഭാവന മറ്റു കൈ കൊണ്ട് അവന്റെ കൈ ചേർത്ത് പിടിക്കുക. എന്നിട്ട് അവന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ തുടച്ചു കൊടുക്കുകയാണ്. നീ നിന്റെ നില മറക്കരുത്, നീ ചെല്ല് എന്ന് പറയാണ്. അങ്ങനെ ഭരത് വളരെ വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോവാണ്. ശേഷം ഭാവന തിരിഞ്ഞു നിന്ന് അവളും കരയാണ്. പിന്നീട് കാണിക്കുന്നത് പൊട്ടിക്കരയുന്ന ഭാനുവിനെ ആശ്വസിപ്പിക്കാനായിട്ട് മായ എത്തുകയാണ് കേട്ടോ. നീ ഇങ്ങനെ കരഞ്ഞത് കൊണ്ട് എല്ലാത്തിനും ഒരു പരിഹാരമാവുമോ ഭാനു? ആദ്യം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ അറിയണം. അതിന് നിനക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറ. അപ്പോൾ ഗായത്രിയും അവിടെ വന്നിരിക്കുന്നുണ്ട്. അവളും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു പ്രശ്നവുമില്ലാതെ അവരോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയ നീ പിന്നീട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അതെ, ഞാൻ തന്നെയാണ് എൻ്റെ ചേച്ചിക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണം. പക്ഷെ ഞാൻ തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. നീ ഞങ്ങളിൽ നിന്നും എന്തെങ്കിലും മറച്ചു പിടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. ഇല്ല അമ്മേ എന്നവൾ പറയാണ്. ശേഷം അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചേച്ചി ഈ കാര്യം ആരോട് പറയരുതെന്ന് പറഞ്ഞതാണ്, ഇനി അമ്മ എങ്ങാനും ഇത് കണ്ടുപിടിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി സംശയം തോന്നുന്നുണ്ട്, എന്താ നീ ഭാനു നീ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല അമ്മ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് പുറത്തൊരു വണ്ടി വരുന്ന ശബ്ദം കേട്ട് അവർ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സേതു ദേ അമ്മ വല്യച്ഛനും വല്യമ്മയും വന്നിരിക്കുന്നു എന്ന് ഉച്ചത്തിൽ വിളിച്ച് പറയാണ്. അങ്ങനെ ഗായത്രിയും മായും കൂടി അവിടേക്ക് എത്തുകയാണ്. അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങിയ വിജയപത്മനും ജാനകിയും എന്താ ഗായത്രി, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുക. അപ്പോൾ ഗായത്രി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എനിക്കറിഞ്ഞൂടെ ഏട്ടത്തി, ഇന്നലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചു എന്നും പറഞ്ഞ് കയറി വന്ന ഭാനുവാണ് രാത്രിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജാനകി, ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തിന്റെ കേടാണ്? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, വിവരം വിദ്യാഭ്യാസമുള്ളവർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ തന്നെ ഭരത്താണ് ഭാവനെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് അറിഞ്ഞപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭരത്തിന് മനസ്സുണ്ടായിട്ടല്ല മാമ, അവൻ അവന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്. മാത്രവുമല്ല കൂടെ ആ ACP ഉണ്ടായിരുന്നു. ആ മോഹൻ മാമനും ജയേഷും കൂടി അവരെ വീട്ടിൽ കയറി അതിക്രമിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നും ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തത് കൊണ്ട് പോലീസ് ഇവിടെ അറസ്റ്റ് ചെയ്യാൻ വന്നത്. അപ്പോൾ സംഗതി അല്പം സീരിയസ് ആണല്ലേ എന്ന് ചോദിക്കേണ്ട വിജയപത്മൻ. അതെ എന്ന് പറയുന്നുണ്ട് ഗായത്രി. എന്തായാലും ആ മോഹനെയും മകനെയും വെറുതെ വിടരുത്, അവനെ പൂട്ടണം ഗായത്രി എന്ന് പറയാൻ കേട്ടോ ജാനകി. എന്ത് ചെയ്താലും ശരി, ഭാവനയെ ആദ്യം പുറത്തിറക്കണം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷൻ വരെ പോവുകയാണ് എന്ന് പറയാൻ. എന്നിട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഭാവന ലോക്കപ്പിനകത്ത്, ഭരത് പുറത്തു നിൽക്കുകയാണ് കേട്ടോ. ഭരത് ആകെ വിഷമിച്ചിട്ടാണ് കേട്ടോ ഭാവനയെ നോക്കി അങ്ങ് ഇരിക്കുകയാണ്. ഭാവനയായിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ ഭാനുവിന് ഇങ്ങനെ അബദ്ധം സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഈശ്വരൻ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഒന്നിനു പുറകെ ഒന്നായിട്ട് എനിക്ക് മുന്നിലേക്ക് ഇട്ട് തരികയാണല്ലോ. എന്തൊരു പരീക്ഷണമാണ് ഇത്, ഇതെന്നാണ് തീരുക എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ്. ഇനി സേതുവേട്ടൻ സൂര്യയെ വിളിച്ചു പറഞ്ഞു കാണുമോ? സൂര്യ വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ്. ആ സമയത്തായിട്ട് അവിടേക്ക് വിജയപത്മൻ കയറി വരുന്നത്. അവൻ നേരെ ഭരത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. ഭരത്തെ, എന്താണ് ഞാൻ ഈ കേൾക്കുന്നത്? നിനക്ക് ജോലി കിട്ടിയ ആദ്യ ദിവസം തന്നെ നീ നിന്റെ ചേച്ചിക്കെതിരെയാണോ കേസെടുത്തത്? ഇത്രക്കും നന്ദി കെട്ടനായി പോയല്ലോടാ നീ എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ ഭരത് പറയുന്നുണ്ട്, വല്യച്ഛ ഞാനല്ലല്ലോ, ഞാൻ മനഃപൂർവ്വമല്ല ചെയ്തത്. എൻ്റെ കൂടെ കോൺസ്റ്റബിൾമാരും ACPയും ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയോട് ഒരിക്കലും നന്ദിക്കേട് കാണിച്ചിട്ടില്ല. നിങ്ങളൊന്ന് എന്നെ മനസ്സിലാക്ക് എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എന്ത് മനസ്സിലാക്കി? നിനക്ക് ഭാവനയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ നീ പറയണമായിരുന്നു. വല്യച്ഛ, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. കേസ് അല്പം സ്ട്രോങ് ആണ്. കമ്മീഷണർ നേരിട്ട് ഇടപെട്ട കേസാണിത്. മാത്രവുമല്ല ചേച്ചി മർദ്ദിച്ച രണ്ടുപേർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. കൊലപാതക ശ്രമമെന്നാണ് ചേച്ചിക്കെതിരെയുള്ള കേസ് എന്നൊക്കെ പറയാൻ. എന്നിട്ട് ഭാവന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് വിജയപത്മൻ. അങ്ങനെ അവൻ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവൻ ലോക്കപ്പിനടുത്തേക്ക് ചെല്ലുകയാണ്. ഭാവനയെ കണ്ടത് വിജയപത്മൻ ആകെ ഇമോഷണൽ ആവാൻ. അവൾക്കും കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാണ്. വല്യച്ഛ എന്ന് വിളിക്കുകയാണ്. എന്താ ഭാവന ഞാൻ ഈ കേൾക്കുന്നത്? നീ എന്തിനാ മോളെ ഈ ഒരു അവസ്ഥയിൽ ആ മോഹന്റെ വീട്ടിൽ പോയിട്ട് നീ വഴക്കുണ്ടാക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വല്യച്ഛൻ ഞാൻ അപ്പോൾ ഒന്നും ചിന്തിച്ചു. നമ്മുടെ ഭാനു അവളുടെ കാര്യങ്ങളെല്ലാം വല്യച്ഛൻ അറിഞ്ഞു കാണുമല്ലോ. അവൾ ഇന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് കാരണം ആ ജയേഷാണ്. അതെനിക്ക് ഒരിക്കലും പൊറുക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനോട് ചോദിക്കാൻ പോയത്. പക്ഷെ ഇങ്ങനെയൊക്കെയായി എൻ്റെ കയ്യിൽ നിന്നും ആകെ കൈവിട്ടു പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്. എന്തായാലും വരുന്നിടത്ത് കാണാം. ഭരത്തിനെ ആരും കുറ്റപ്പെടുത്തേണ്ട. അവൻ ആകെ തകർന്നിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് അവനോട് പറഞ്ഞത് നിയമം വിട്ടിട്ട് ഒരു കളിയും വേണ്ട. അവനെ ഞാൻ കഷ്ടപ്പെട്ട് ഒരു പോലീസ് ഓഫീസർ ആക്കിയിട്ടുണ്ടെങ്കിൽ അതവൻ നിയമത്തിൽ സത്യസന്ധത കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും സൂര്യയും അവിടേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താണ് ഭാവന ഇതൊക്കെ, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഭാനുവിന് ബോധം തെളിഞ്ഞ ശേഷം അവൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതും ആ ജയേഷ് അവൻ ഭാനുവിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവളുടെ ചില ഫോട്ടോസും വീഡിയോസൊക്കെ അവളുടെ ഫോണിലേക്ക് അയച്ചു. അത് കണ്ടിട്ട് മനസ്സ് തകർന്നിട്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത് സൂര്യ. ഇതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ എന്ത് ചെയ്യണം? കയ്യും നീട്ടി നോക്കി നിൽക്കണോ? അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അവനെയും അവന്റെ അച്ഛനെയും കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടേക്ക് ചെന്നത്. ഇത് കേട്ടതും സൂര്യ ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ. അവന്റെ മനസ്സിലും അവരോടുള്ള വെറുപ്പ് ദേഷ്യവും കൂടി വരികയായിരുന്നു.